എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരള പിറവിയാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? നവംബർ ഒന്നിന് കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നവംബർ ഒന്ന് നമ്മൾ മലയാളികൾ കേരള പിറവി ദിനമായി ആഘോഷിക്കുന്നു. നമുക്ക് സ്നേഹിക്കാം നമ്മുടെ നാടിനെ, നമുക്ക് മറക്കാതിരിക്കാം നമ്മുടെ മലയാള ഭാഷയെ, നമുക്ക് അഭിമാനിക്കാം മലയാളിയായി പിറന്നതിൽ. എല്ലാ മലയാളിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരള പിറവി ആശംസകൾ. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ കേരള പിറവി ആശംസകൾ. ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് നമ്മുടെ കേരളത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ലളിത ഗാനമാണ്. കേരളം കേരളം ഞാൻ പിറന്ന നാട്, കേരളം കേരളം ഞാൻ പിറന്ന നാട്, കേരളം കേരളം ഞാൻ വളർന്ന നാട്, ദൈവത്തിൻ സ്വന്തം നാടിത്, മലയാളിതൻ തൻ വീടിത്, ദൈവത്തിൻ സ്വന്തം നാടിത്, മലയാളിതൻ തൻ വീടിത്. പച്ച വിരിക്കും നെൽവയലുകളും മാനം മുട്ടും മലനിരയും ശുദ്ധജലത്തിനരുവികളും ഒത്തുചേർന്നൊരു നാടിത്. പച്ച വിരിക്കും നെൽവയലുകളും മാനം മുട്ടും മലനിരയും ശുദ്ധജലത്തിനരുവികളും ഒത്തുചേർന്നൊരു നാടിത്, നമ്മുടെ സ്വന്തം നാടിത്, നമ്മുടെ സ്വന്തം മലനാട്, നമ്മുടെ സ്വന്തം നാട്, നമ്മുടെ സ്വന്തം മലനാട്. കേരളം കേരളം നം ഞാൻ പിറന്ന നാട്, കേരളം കേരളം ഞാൻ വളർന്ന നാട്, കേരളം കേരളം ഞാൻ പിറന്ന നാട്, കേരളം കേരളം ഞാൻ വളർന്ന നാട്, ഞാൻ വളർന്ന നാട്, ഞാൻ വളർന്ന നാട്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് തീർച്ചയായിട്ടും ഒന്ന് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരേക്കും ബൈ.